Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കോവയ്ക്ക കൊണ്ടുള്ള ഒരു കറിയാണ്, കോവയ്ക്ക മസാല. കോവയ്ക്ക കൊണ്ട് കൂടുതലും മെഴുക്കുപുരട്ടിയും തോരനും ഒക്കെയാണ് ഉണ്ടാക്കാറ്. ഇവിടെ കൂടുതലും മെഴുക്കുപുരട്ടി ഉണ്ടാക്കാറ്. അപ്പൊ ഇന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഈ മസാലക്കറി നമുക്ക് ചോറ് വേറെ കറി ഇല്ലേലും കഴിക്കാൻ പറ്റും. അത് നമ്മൾ ചോറിനകത്ത് ഇളക്കി കഴിക്കാവുന്ന ഒരു ആ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കോവയ്ക്കയെല്ലാം ഞാൻ കഴുകി എടുത്തു വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വട്ടത്തിലല്ല അരിയണത്, ഇത് രണ്ടാക്കിയിട്ട് ഇത് കുറച്ച് നീളത്തിൽ ഇങ്ങനെയാണ്, പല ഷേപ്പിലും എടുക്കായിരിക്കും. ഞാൻ ഇങ്ങനെയാണ് ചെയ്യണത്. ഇതാ ഇതുപോലെയാണ് അരിഞ്ഞിടുന്നത്. ഇതുപോലെ പഴുക്കാത്തത് വേണം. എനിക്ക് മേടിച്ചിട്ട് വന്നപ്പോൾ പഴുക്കാതിരുന്നു. രണ്ട് ദിവസം ഫ്രിഡ്ജ് വെച്ചപ്പോഴത്തേക്കും അതിന് കളറ് മാറി തുടങ്ങി. പഴുക്കാത്തതാണെങ്കിൽ കോവയ്ക്ക് ടേസ്റ്റ് കൂടും. നിങ്ങളെടുക്കുമ്പോൾ നല്ല പിഞ്ച് കോവയ്ക്ക എടുത്ത് ഉണ്ടാക്കാൻ നോക്കണം. ഞാൻ ഇതുപോലെ എല്ലാം അരിഞ്ഞെടുക്കാം. കോവയ്ക്ക എല്ലാം അരിഞ്ഞു വെച്ചു. ഒരു പതിനഞ്ച് ചെറിയുള്ളി ഞാൻ അരിഞ്ഞെടുത്ത് വച്ചിട്ടുണ്ട്. ഒരു ചെറിയ തക്കാളി, ഒരു ആറല്ലി വെളുത്തുള്ളി, ഇത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാനൊരു പാനിൽ എണ്ണ ചൂടാക്കാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടായി അത് കടുക് വറുക്കാം. ഈ വെളുത്തുള്ളി ഇതിന് ചെറിയുള്ളി ഇടുമ്പോഴാണ് കറിക്ക് നല്ല ടേസ്റ്റ് വരുന്നത്. അതുകൊണ്ട് ചെറിയുള്ളി എടുത്തത്. പാകത്തിന് ഉപ്പ്. ഉള്ളിയെല്ലാം മൂത്ത് തുടങ്ങി. ഇതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. നന്നായിട്ട് ഒന്ന് ഇളക്കി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകണം. കാൽ ടീസ്പൂൺ ജീരകപ്പൊടി. ഇതിനകത്തേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന കോവയ്ക്ക, അരിഞ്ഞു വച്ചിരിക്കുന്ന തക്കാളി, ഇതൊന്ന് സിമ്മിൽ വെച്ച് വേവിച്ചെടുക്കണം. അധികം വെള്ളമൊന്നും ഒഴിക്കണ്ട. ഈ കോവയ്ക്കയുടെ വെള്ളത്തിനകത്തും ഈ തക്കാളിയുടെ ഒക്കെ വെള്ളത്തിനകത്ത് ഇത് വെന്തോളും. ഇനി അടച്ചു വെക്കാം.
ഇതാ കോവയ്ക്കൊക്കെ വെന്തു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ടായിരുന്നു. ഈ സമയം ഇതിനകത്തേക്ക് ഒരു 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 രണ്ട് ടീസ്പൂൺ പുളിവെള്ളം ഒഴിക്കുകയാണ്. അപ്പോൾ ഇത് ചോറിന് കഴിക്കാനുള്ള ഒരു കറിയായിട്ടാണ്. അപ്പോൾ ഇത്തിരി പുളി ചേർക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അധികം വേണ്ട, കുറച്ച് മതി മതി. ഇത് കഴിഞ്ഞ് ഈ പുളിവെള്ളത്തിൽ കിടന്ന് ഒന്നും കൂടി ഇതൊന്ന് വേവണം. നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണിത്. കറി റെഡിയായി. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ലേശം പുളി ഉപ്പ്, ആ പുളി ഒഴിച്ചത് കൊണ്ട് ചോറിന് കഴിക്കാൻ നല്ലതാണ്. ഇങ്ങനെ തന്നെ കഴിക്കാൻ ഞാൻ ഇതിനകത്തൊരു രണ്ട് സ്പൂൺ തേങ്ങ ചിരണ്ടിയതും കൂടെ ചേർക്കുന്നുണ്ട്. അങ്ങനെയും എടുക്കാം. നിങ്ങൾക്ക് ഇനി തേങ്ങയൊന്നും ഇരിപ്പില്ല എങ്കിൽ കുഴപ്പമില്ല, ഇങ്ങനെ എടുത്താൽ നല്ല ടേസ്റ്റാണ്. കോവയ്ക്ക റോസ്റ്റ് റെഡിയായി. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Okay, bye.